Hello, welcome back to Our Happiness. ഇന്ന് അമ്മിയുടെ സ്കൂളിൽ ഓണം സെലിബ്രേഷനാണ്. അപ്പോൾ അമ്മയ്ക്ക് ഇൻ്റർ ഗാർഡനിലാണ്, ഇപ്പോൾ പ്രീ KG ആണ്. പ്രീ KGയിലെ സ്റ്റുഡൻസിന് സ്കൂളിൽ നിന്ന് പറഞ്ഞേക്കുന്ന പ്രോഗ്രാം rampwalk ആണ്. അപ്പോൾ ഓരോ കുട്ടികൾക്കും ഒരു കോസ്റ്റ്യൂം പറഞ്ഞിട്ടുണ്ട്. അമ്മിക്ക് ഉണ്ണിയാർച്ചയായിട്ടാണ് പോവേണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്, ഉണ്ണിയാർച്ചയായിട്ട് ഒരുക്കി വിടണം. ആദ്യമേ അമ്മിയെ സ്കൂളിൽ സ്കൂൾ ടൈമിൽ തന്നെ യൂഷ്വൽ ടൈമിൽ ഡ്രോപ്പ് ചെയ്യണം. പിന്നെയാണ് പേരൻസിന് ഇൻവിറ്റേഷൻ. 10:30 കഴിയുമ്പോഴാണ് പേരൻസ് ചെല്ലേണ്ടത്. അപ്പോൾ എല്ലാവരും ഇൻവൈറ്റഡ് ആണ്, ഫാമിലി. അപ്പോൾ ഞങ്ങളൊക്കെ പോകുന്നുണ്ട്. സോ ഇന്നത്തെ ആ വിശേഷങ്ങളാണ് വീഡിയോയിൽ.
Hello, hello, good morning. Hello. ആ, സ്കൂളിൽ പോവണ്ടേ? അമ്മ ഇന്നലെ പറഞ്ഞില്ലേ അമ്മ വിളിച്ച അപ്പം തന്നെ അമ്മ എണീക്കൂന്നൊക്കെ. നൈസ്.
രാവിലെ എഴുന്നേൽക്കാൻ പൊതുവെ കുറച്ച് മടിയാണ്. കുറേ കഥകളൊക്കെ പറഞ്ഞിട്ടാണ് രാവിലെ എഴുന്നേൽക്കുന്നത്. ഇന്നിപ്പോൾ കുറച്ച് ലേറ്റും കൂടെ ആയിട്ടുണ്ട്. അത് കാരണം വേഗം ബ്രഷൊക്കെ ചെയ്യിപ്പിച്ച് ബോഡി വാഷ് ചെയ്ത് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്ത് കഴിഞ്ഞ് റെഡിയാവാമെന്ന് വിചാരിച്ചു. ഞാൻ നോർമലി രാവിലെ മോളുടെ തല വാഷ് ചെയ്യാറില്ല, സ്കൂളിൽ പോയിട്ട് വന്നിട്ടാണ് തല കഴുകുന്നത്.
പോയി അത് കണ്ടുപിടിച്ചടാ. വെടി വെക്കാൻ നോക്കി. വെടി വെച്ചാ? വെടി കൊണ്ടാ? അയ്യോ, ആ പിടിച്ച് പിടിച്ച് രക്ഷപ്പെട്ടു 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 രക്ഷപ്പെട്ടു.
അതാണ് ആ പാട്ട് പാടുന്നത്.
ഇന്ന് ജനഗണമനയല്ല,
ഓണം ഓണം വന്നല്ലോ. വാളൊക്കെ എടുത്ത് അച്ചാച്ചി കളയാൻ പോണ എന്താണെന്ന് അറിയാൻ മേലായിരുന്നു. ഇതാണ് ഇതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കണത്. ഞങ്ങളുടെ കൊച്ചിന്റെ ഉണ്ണിയാർച്ച.
അയ്യോ, ഉഡ്യാണം കിട്ടിയിട്ടില്ല.
എന്ത്?
വണ്ടി കയറിയിട്ട് മാറാനൊക്കെ.
സൂപ്പറായിട്ടുണ്ട്.
ഇതാണ് ഫുൾ ലുക്ക്. എനിക്ക് റെഡിയാക്കുന്ന കുറേ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം ലേറ്റായി. പിന്നെ ദുവാനയും പിക്ക് ചെയ്ത് നമ്മൾ സ്കൂൾ ഡ്രോപ്പ് ചെയ്തു രണ്ടുപേരെയും. അപ്പോൾ ദേ അമീനെ കൊണ്ടാക്കി ഞങ്ങൾ തിരിച്ചു വന്നു. ഞങ്ങൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ആക്ച്വലി 10:30-ക്കാണ് നമ്മളോട് എത്താൻ പറഞ്ഞേക്കുന്നത്. ഇപ്പോൾ ഓൾറെഡി 11 ആയി. മിസ്സായി പോകുന്ന അറിയത്തില്ല അമ്മയുടെ പ്രോഗ്രാം. അപ്പോൾ എന്തായാലും സ്കൂളിൽ പോയിട്ട് ബാക്കി പരിപാടിയൊക്കെ കാണാം.
നോക്കട്ടെ, കാണിച്ചേ. ഇവാനേ, ഇവാനേ, ഹായ്.
കണ്ടാ?
ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെ നമുക്ക് അമ്മയുടെ പ്രോഗ്രാം മിസ്സായി. നമ്മൾ ചെല്ലുന്നത് ലേറ്റായി പോയി. എനിക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ വീഡിയോ കിട്ടിയപ്പോഴാണ് ഒരു സമാധാനമായത്. ആ ഒരു വീഡിയോ ആണ് ഞാനിവിടെ ഇൻക്ലൂഡ് ചെയ്യുന്നത്.
എനിക്ക് വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം നല്ലോണം ചെയ്തു. ഞാൻ ഇത്ര എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അമ്മയാണെങ്കിൽ ഇങ്ങനെ എപ്പോഴും ഓടി ഓടി നടക്കണതാണ്, അങ്ങനെ ഒരിടത്ത് അടങ്ങി ഒതുങ്ങിയിരിക്കുന്ന ആളല്ല. അപ്പോൾ അവളത് ചെയ്യുമെന്നുള്ളത് എനിക്ക് നല്ല ഡൗട്ട്ഫുള്ളായിരുന്നു. ഇക്കാര്യത്തിൽ ടീച്ചേഴ്സിൻ്റെ എഫേർട്ട് എടുത്ത് പറയണം കേട്ടോ. കാരണം ഇത്രയും കുഞ്ഞി മക്കളെ വെച്ചിട്ട് ഇങ്ങനെ ഒരു പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര പാടുള്ള കാര്യമാണ്. അപ്പോൾ അത്രയും എഫേർട്ട് എടുത്ത് അവരത് ചെയ്തിട്ടുണ്ട്. എന്തായാലും പ്രോഗ്രാം കളർ. പിന്നെ പേരൻസിന് വേണ്ടിയിട്ട് കുറച്ച് ഗെയിംസ് ഒക്കെ ഉണ്ടായിരുന്നു. സുന്ദരിക്ക് പൊട്ടുതൊടിയിൽ, പിന്നെ സെൽഫി, അങ്ങനെ എന്തൊരു ഗെയിം ഉണ്ടായിരുന്നു. അതായത് നമ്മൾ ഫോണിലെ സെൽഫി നോക്കിക്കൊണ്ട് കുപ്പിക്കകത്ത് പെൻസിലിടണം. അപ്പം അതിൽ ഐഷയ്ക്ക് ഫസ്റ്റ് വന്നു. അപ്പം ഐഷയ്ക്ക് ഒരു ചെറിയ ഒരു ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതായിരുന്നു അമ്മിയുടെ first Onam celebration at school. ഞങ്ങളെല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടാണ് തിരിച്ചു വന്നത്. കാരണം നല്ല ഒരു ദിവസമായിരുന്നു അന്ന്. എല്ലാവർക്കും ഞങ്ങളുടെ അഡ്വാൻസ്ഡ് ഓണാശംസകൾ. ഹാപ്പി ഓണം.